ഇംഗ്ലണ്ടിലെ ജനസംഖ്യയിൽ 7.5 ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിരിക്കുന്നതായി കണക്കുകൾ. ജനസംഖ്യയിലുണ്ടായ വലിയ വർധനവിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് കുടിയേറ്റം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇംഗ്ലണ്ടിലെ ജനസംഖ്യ 40 ലക്ഷത്തോളം വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. 2022 പകുതിയോടെ ഇംഗ്ലണ്ടിലെ ജനസംഖ്യ 67.6 ദശലക്ഷമായിരുന്നു. 2011-ൽ ഉണ്ടായിരുന്നതിനേക്കാൾ 4.3 ദശലക്ഷം അധികമാണിത്. ഇംഗ്ലണ്ടിന് ശേഷം ഏറ്റവും അധികം ജനസംഖ്യ വർധനവ് ഉണ്ടായിരിക്കുന്നത് നോർത്തേൺ അയർലൻഡിലാണ്. ഇതേ കാലയളവിൽ 96,225 പേരാണ് നോർത്തേൺ അയർലൻഡിൽ ജനസംഖ്യയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. 5.3 ശതമാനത്തിന്റെ വർധനവ്. 1,47,000 പേരുടെ വർധനവുണ്ടായ സ്കോട്ട്ലാൻഡാണ് അതിന് തൊട്ടു പിന്നിൽ നിൽക്കുന്നത്. വെയിൽസിൽ 67,882-ഓളം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് യുകെയിലെ ജനസംഖ്യയുടെ ഏറ്റവും പുതിയ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വൻതോതിലുള്ള കുടിയേറ്റം ജനങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെട്ട താമസ സൗകര്യം ഒരുക്കുന്നതിനും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതാണ് കുടിയേറ്റ നിയന്ത്രണങ്ങൾ സർക്കാർ തീരുമാനിച്ചതിന് പിന്നിൽ. News desk, Magnavision.